Hi friends, RPM tech ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ കൂടെ ഉള്ളത് ആര്യജിത്താണ്. അപ്പോൾ ഇന്നത്തെ മെയിൻ കണ്ടന്റ് എന്താണെന്നുള്ളത് ആര്യജിത്ത് നിങ്ങൾക്ക് പറഞ്ഞു തരും. ഓക്കെ, എന്താണെന്നുള്ളതൊന്ന് പറഞ്ഞു കൊടുത്തവർക്കൊന്ന്.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളുടെ OBD 2.
OBD 2 എന്തിനാണ് യൂസ് ചെയ്യണത്?
OBD 2 use ചെയ്യണത് കാറുകളും ബൈക്കും സ്കാൻ ചെയ്യാനാണ്.
ഓക്കെ, അതായത് OBD എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ കൊണ്ട, ഇതൊരു OBD device ആണ്. അതായത് ഓൺ ബോർഡ് ഡയഗ്നോസിസ് എന്ന് പറയും. അപ്പോൾ ഇത് മെയിനായിട്ട് യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കാറുകൾ, ബൈക്കുകളൊക്കെ എന്താണെന്ന് വെച്ചാൽ ഡയഗ്നോസിസ്, അതായത് സ്കാൻ ചെയ്യുക കംപ്ലൈൻറ്റുകൾ, അതായത് സെൻസർ പരമായിട്ടുള്ള കംപ്ലൈൻറ്റുകളൊക്കെ നമുക്ക് സ്കാൻ ചെയ്ത് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് കോമൺ ആയിട്ട് സർവീസ് സെൻ്ററുകളിലും അതുപോലെ തന്നെ വർക്ക്ഷോപ്പുകളിലൊക്കെ ഇപ്പോൾ കോമൺ ആയിട്ട് ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു ബേസിക് അറിവ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതെന്താണെന്നും എങ്ങനെയൊക്കെ നമ്മൾ ഇതിൽ കണക്ട് ചെയ്യണം, യൂസ് ചെയ്യണമെന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ജസ്റ്റ് ഇതിപ്പോൾ ഒരു നമ്മൾ ബേസിക് മോഡലാണ്, ഇതുപോലെ പ്രൊഫഷണൽ മോഡലുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാനിത് കാറിൽ കണക്ട് ചെയ്തിട്ട് എങ്ങനെയാണ് ഈ OBD scan ചെയ്യണമെന്നുള്ളതും അത് എന്തിനാണ് ചെയ്യണമെന്നുള്ളതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. OBD connect ചെയ്ത് നിങ്ങൾക്ക് ഓണാക്കി അതിൽ ഡയഗ്നോസ് എങ്ങനെ എടുക്കുക എന്നുള്ളത് നമുക്ക് ആര്യജിത്ത് കാണിച്ചു തരും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആര്യജിത്ത് കാറിൽ എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നുള്ളത് കാണിച്ചു തരും. ഓക്കെ, കാർ ഓടുന്നിട്ട് എവിടെയാണ് പോർട്ട് വരുന്നതെന്നൊക്കെ അവർക്കൊന്ന് പറഞ്ഞു കൊടുത്തേ. ഓക്കെ ഗൈസ്, അപ്പോൾ ആര്യജിത്ത് നിങ്ങൾ കണക്ട് ചെയ്യണ ശ്രദ്ധിച്ചോട്ടോ. അതായത് കാറിൻ്റെ ഏത് ഭാഗത്തായിട്ടാണ് ഇത് കണക്ട് ചെയ്യണമെന്നുള്ളത് കറക്റ്റ് നോക്കിക്കോ. നമുക്ക് ഏത് ഭാഗത്താണ് പോർട്ട് വരുന്നത് കാണിച്ചു കൊടുത്തേ.
ഈ ഭാഗത്തായിട്ടാണ് പോർട്ട്.
അതായത് നമ്മൾ ആ സ്റ്റീറിങ്ങിൻ്റെ താഴെയായിട്ട് ഒരു 16 പിന്നിൻ്റെ കണക്ഷൻ വരുന്നുണ്ട്, അവിടെയാണ് നമ്മൾ കണക്ട് ചെയ്യണത്. ഓക്കെ, നമ്മളപ്പോൾ കീ ഓഫ് ആണോ നോക്കിയിട്ട് വേണം നമ്മൾ കണക്ട് ചെയ്യാനായിട്ട്. ഓക്കെ, ആ ഡിവൈസ് കണക്ട് ചെയ്തപ്പോൾ ഇപ്പോൾ അത് ഓൺ ആയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ക്യാമറ ഒന്ന് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ആരും ചെയ്ത് അത് ഡിവൈസ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഞാനൊന്ന് ക്ലോസ് ആയിട്ട് കാണിച്ചു തരാം ഡിവൈസിൽ ഇൻ്റർഫേസ് എങ്ങനെയാണ് വരിക എന്നുള്ളത്. ഓക്കെ, ഇപ്പോൾ ഡിവൈസിൽ ഇൻ്റർഫേസ് നിങ്ങൾക്ക് വ്യക്തമാണ് വിചാരിക്കുന്നത്. ഇവിടെ നല്ലൊരു വെയിലടിക്കണ കാരണം ഇതിൽ ഇൻ്റർഫേസ് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. വെയിലടിക്കുന്നതുകൊണ്ട് ഇത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കാണാൻ. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് വ്യക്തമാണെന്ന് മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ നമ്മളിതിൽ യൂസ് ചെയ്തിരിക്കണ OBD 2 വരുന്ന മോഡൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ V311 എന്ന് പറഞ്ഞ മോഡലാണ് ചെയ്യണത്. ഓക്കെ, ഇതിലിപ്പോൾ ആർജിത്ത് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആദ്യം നമ്മൾ സെലക്ട് ചെയ്യണ ഏതാണ്?
ഇതാണ് സെലക്ട് ചെയ്യണം.
അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ OBD diagnosis, അതായത് കാറിൻ്റെ സ്കാനിങ് നമ്മൾ കോമൺ ആയിട്ട് സ്കാൻ ചെയ്യണ ഒരു ഓപ്ഷനാണത്. ഓക്കെ, അതിൽ നമ്മളിപ്പോൾ വയർ കണക്ട് ചെയ്തേക്കണ താഴെയായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓക്കെ, ഇതിൽ ചില കാറുകൾ വ്യത്യാസം വരുന്നുണ്ട്. അപ്പുറത്തെ സൈഡിലും പിന്നെ സീറ്റിൻ്റെ സൈഡിലൊക്കെ ആയിട്ടാണ് നമ്മൾ ഇതുപോലെ കണക്ഷൻ വരുന്നത്. ഓക്കെ, ശേഷം നമ്മളെന്താണ് നമ്മളെ കോഡ് എന്തെങ്കിലും എറർ ഉണ്ടോ അല്ലെങ്കിൽ സ്കാനിങ് പ്രോബ്ലം എന്തെങ്കിലും കാണിക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് നമ്മളെന്താണ് നമ്മൾ കാറ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്ത ശേഷം നമ്മൾ ഡാഷ്ബോർഡിൽ, അതായത് ഡാഷ്ബോർഡിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, എന്തെങ്കിലും വാണിങ്ങുകൾ കത്തിക്കിടക്കുന്നുണ്ടോ എന്ന് നോക്കണം. നമ്മൾ ബ്രേക്കിൻ്റെ വാണിംഗ് മാത്രമാണ് കത്തിക്കിടക്കുന്നത്, അതായത് ഹാൻഡ് ബ്രേക്കിൻ്റെ. നമുക്ക് MI light, അതായത് നിങ്ങൾക്ക് ഞാൻ കാറൊന്ന് ഓഫ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഈ ഒരു കണ്ടീഷനിൽ MI light എന്ന് പറയുന്നത് നിങ്ങൾക്ക് എൻജിൻ ഡയഗ്നോസിസ് ലൈറ്റ് അത്ര കാണാൻ കഴിയും. ഈ ഒരു സിമ്പിളാണ് നമ്മളെന്താണ് എൻജിൻ വാണിംഗ് അല്ലെങ്കിൽ MI light എന്നൊക്കെ പറയണത്. ഇത് ഓണായി കിടക്കുമ്പോഴാണ് നമ്മളൊരു കണ്ടീഷനിൽ ഇതെന്താണ് ചെക്ക് ചെയ്യണത്. ഓക്കെ, നമുക്ക് നോക്കാം. ഇതിപ്പോൾ ഡാഷ്ബോർഡ് നമ്മൾ എന്താണ് പവർ ഇഗ്നീഷൻ ഓൺ ആക്കിയിട്ടുള്ളൂ. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അത് കത്തുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, ഇപ്പം അത് ഓഫ് ആയിട്ടുണ്ട്. അപ്പോൾ അതിനർത്ഥം എന്താണ്, വണ്ടിയിലെ MI light problems ഒന്നും കാണിക്കില്ല. എന്നാലും നമുക്കൊന്ന് റീഡ് കോഡ് നോക്കാം. ഓക്കെ, ഫസ്റ്റ് ഡയഗ്നോസ് ഒന്ന് സെലക്ട് ചെയ്ത് ഓക്കെ എന്റർ കൊടുക്കുന്ന സമയത്ത് അതിൽ നമുക്ക് സ്കാൻ ചെയ്യണ കാണാൻ പറ്റും. സോഫ്റ്റ്വെയർ സപ്പോർട്ട് ആവണാണ്. ഓക്കെ, ഇതിൽ വന്നിട്ടുണ്ട്. ഇതിൽ ഫസ്റ്റ് ഇതിൽ കാണിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, ഇതിൽ ഫസ്റ്റ് കാണിക്കുന്നുണ്ട് MI status കാണിക്കുന്നുണ്ട്. അതായത് ലൈറ്റ് ഓൺ ആണോ ഓഫ് ആണോ എന്നുള്ളത് ഇതിൽ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും താഴെ കൊടുത്തിട്ടുണ്ടാവും. നമ്മളിതിൽ വീണ്ടും എൻ്റർ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തൊരു പേജിലേക്ക് പോകാനകത്ത് എന്താണ് നമുക്ക് റീഡ് കോഡ് എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. ജസ്റ്റ് ഒന്ന് എൻ്റർ കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് ഇതുപോലെ അതിൻ്റെ പാക്കേജിലേക്ക് പോയിട്ട് അതിൽ റീഡ് എന്താണെന്നുള്ളത് വരും. ഇപ്പോൾ ഇതിനകത്ത് കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ the vehicle has no fault code, അതായത് ഒരു ഫോൾട്ട് കോഡ് ഇതിനകത്ത് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് പറയണത്. അതായത് MIL status ഓഫാണ്, ആ എൻജിൻ വാണിംഗ് ഇതുവരെ കത്തിയിട്ടില്ല. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ഒരു എൻജിൻ വാണിംഗ് കത്തുക എന്നുള്ളത്, ഞാനിപ്പോൾ ഈ കംപ്ലൈൻറ്റ് ഇല്ലാത്ത വാഹനത്തിൽ ഒരു പ്ലഗ് കണക്ഷൻ വിടിയിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു വയർ കണക്ഷൻ ലൂസ് ചെയ്തിട്ടോ നിങ്ങൾക്കൊരു കംപ്ലൈൻറ്റ് വരുത്തി എങ്ങനെ ക്ലിയർ ചെയ്യാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എൻജിൻ സാധാരണഗതിയിൽ ഓഫ് ചെയ്തിട്ട് ഇതുപോലെ ഓഫ് ചെയ്തു. ഓക്കെ, ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബോണറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഒരു കണക്ഷൻ ഞാനിതിൽ ലൂസ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ബോണറ്റ് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്കൊരു എക്സാമ്പിൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനിതിൽ നിന്നൊരു കണക്ഷൻ ഊരിടാൻ പോവുകയാണ്. അത് ഏത് കണക്ഷനാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല, കാരണം അതെന്താണെന്നുള്ളത് നമുക്ക് കംപ്ലൈൻറ്റിൽ കണ്ടെത്തണ്ടേ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇതുപോലൊരു പ്ലഗ് കണക്ഷൻ ഇതിൽ നിന്ന് വിടിയിച്ചിടാൻ പോവുകയാണ്. ഓക്കെ, അതായത് വിടിയിച്ചിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാഹനം ഓടുന്ന സമയത്ത് വൈബ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ ആ വൈബ്രേഷൻ കാരണം ഏതെങ്കിലുമൊക്കെ ഒരു കണക്ഷൻ ലൂസ് ആവാനോ അല്ലെങ്കിൽ ഏതൊക്കെ സെൻസറിനോ സ്വിച്ചിനൊക്കെ എന്തെങ്കിലും പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ ഈ ഒരു മെസ്സേജ് വാർണിംഗ് ആണ് നമ്മളെന്ന ഡാഷ്ബോർഡിൽ ഈ ഓൺ ബോർഡ് ഡയഗ്നോസിസ് ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ ആ കംപ്ലൈൻറ്റ് നമുക്ക് സ്കാൻ ചെയ്ത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഏത് സെൻസറാണ് ഏത് സ്വിച്ചിൻ്റെ ആണെന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് ആ ഒരു സിഗ്നൽ റിസീവ് ചെയ്തിട്ട് കാണിച്ചു തരും സ്കാനറിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മെയിനായിട്ട് OBD scanning use ചെയ്യണത്. ഓക്കെ, അപ്പോൾ ഞാനിതിൽ ഒരു പ്ലഗ് അല്ലെങ്കിൽ ഒരു കപ്ലിങ്ങിൻ്റെ കണക്ഷൻ ലൂസാക്കിയിട്ടുണ്ട്. അതേതാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നില്ല, സ്കാനറിൽ നമുക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ സ്കാനറിൽ നമുക്ക് നോക്കാം. ഇനി നമുക്ക് വാഹനം സ്റ്റാർട്ട് ചെയ്തിട്ട് MIL status on ആവുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാം. വാ.
ഓക്കെ, അപ്പോൾ നമ്മൾ OBD നമ്മൾ കണക്ട് ചെയ്ത് തന്നെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വാഹനം സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ബോണറ്റ് ഓപ്പൺ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താണ് നമ്മൾ കണക്ട് ചെയ്ത് പ്ലഗ് കണക്ഷൻ ഇതുപോലെ വിടിയിച്ചിട്ടിട്ടുണ്ട്. അത് ഏതാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നില്ല, നമുക്ക് ചെക്ക് ചെയ്യാം. ഇഗ്നീഷൻ ഓണാക്കി നോക്കാൻ പോവാണ്. MI light വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് ഇഗ്നീഷൻ ഓൺ ആക്കിയിട്ടുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നോക്കാം. ഓക്കെ, നമ്മളെ വണ്ടി ഇപ്പോൾ സ്റ്റാർട്ടിങ് ആണ്. ഓക്കെ, നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ കഴിയും, നമ്മൾ MI light, അതായത് എൻജിൻ വാർണിംഗ് ഓൺ ആയി കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാനൊരു കണക്ഷൻ ഇപ്പോൾ വിടിയിച്ചിട്ടു. ശേഷം ഇതിലൊരു കംപ്ലൈൻറ്റ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ കംപ്ലൈൻറ്റ് എന്താണെന്നുള്ളതും ഏത് കണക്ഷനാണ് അതിൽ കട്ടായിരിക്കുന്നതെന്നും അല്ലെങ്കിൽ ലൂസായിരിക്കുന്നതെന്നും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മളെന്താണ് ഇനി നമുക്ക് OBDയിലോട്ട് കിടക്കാം. അപ്പോൾ OBD connect ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഞാനപ്പോൾ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എന്താണ് ഇതിൽ സ്ക്രീനിൽ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും OBD diagnosis. Okay, ഞാൻ ജസ്റ്റ് അതിലൊന്ന് എൻ്റർ കൊടുക്കാൻ പോവുകയാണ്. ഓക്കെ, ഇതിൽ ലോഡിങ് കാണിക്കുന്നുണ്ട്, സോഫ്റ്റ്വെയർ ലോഡിങ് ആണ്. ഓക്കെ, ഇപ്പോൾ ഇതിൽ ഞാൻ നേരത്തെ കാണിച്ചിരുന്നതിൽ പോലെ തന്നെ MIL status on ആയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഇതിൽ ഓൺ ആയതിനു ശേഷം നമുക്കിതിന് എന്താണ് ഇതിൽ MI light വരാൻ കാരണം എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കണം. വീണ്ടും എൻ്റർ കൊടുക്കുക. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഒരു പേജിലോട്ട് പോകണം, ഡയഗ്നോസിസിലെ മെനുവിലോട്ട് പോകും. ഓക്കെ, അതിനകത്ത് റീഡ് കോഡ്, ഇറേസ് കോഡ് എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് റീഡ് കോഡ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ഇതിനകത്ത് P0444 എന്ന് പറഞ്ഞൊരു കംപ്ലൈൻറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ കൊടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ evaporative emission system purge control valve circuit open. Okay, ഇതാണ് ഇപ്പോൾ ഇതിൽ അതായത് കംപ്ലൈൻറ്റ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വാൽവ് ഓപ്പൺ എന്നാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ക്ലോസ് ആയിരിക്കാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു ഇവാപ്പറേഷൻ എമിഷൻ സിസ്റ്റത്തിനെ കൺട്രോൾ വാൽവ് കൺട്രോൾ ചെയ്യുന്ന പ്ലഗിൻ്റെ കണക്ഷനാണ് ഞാൻ ഊരി വിട്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്വിച്ചിങ് പ്ലഗ് നമുക്കൊന്ന് കണക്ട് ചെയ്തിട്ട് വീണ്ടും ഈ കോഡൊന്ന് ക്ലിയർ ചെയ്യാം. ശേഷം ഞാനിപ്പോൾ ബാക്ക് പോവുകയാണ്, എക്സിറ്റ് അടിക്കുകയാണ്. നമ്മളിപ്പോൾ കോഡ് ക്ലിയർ ചെയ്തിട്ട് കാര്യമില്ല. ഓക്കെ, നമ്മളപ്പോൾ നേരത്തെ OBDയിൽ കണ്ടതുപോലെ തന്നെ എന്താണ് നമ്മളെ ഇവാപ്പറേഷൻ അതിൻ്റെ എന്താണ് പ്ലഗ് കണക്ഷനാണ് ഞാൻ ഊരിട്ടത്. അതുപോലെ നമുക്ക് കണക്ട് ചെയ്താൽ മാത്രമേ ഇപ്പോൾ നമുക്ക് എന്താണ് അതിലെ MIL status നമുക്ക് ഓഫ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ഞാനിപ്പോൾ അത് തിരിച്ച് കണക്ട് ചെയ്യുകയാണ്. ഓക്കെ, അത് ഇനി നമ്മൾ കണക്ട് ചെയ്തതിന് ശേഷം എന്താണ് അത് ഓഫ് ചെയ്യാനായിട്ട് നമ്മൾ ആ OBD സ്കാനിങ്ങിൽ നമ്മൾ സ്കാൻ ചെയ്തതിന് ശേഷം നമ്മൾ ആ കോഡ് റീഡ് ഓഫ് ചെയ്യേണ്ടതാണ്. നമ്മൾ OBD സ്കാനിങ്ങിൽ സ്കാൻ ചെയ്തതിന് ശേഷം നമ്മളെന്താണ് ഇതുപോലെ റീഡ് കോഡ് അതിൽ കാണിച്ചു തരാം. ആ കോഡ് നമ്മളെന്താണ് ഇറേസ് ചെയ്ത് കളഞ്ഞാൽ മാത്രമേ നമ്മളെ ഡാഷ്ബോർഡിൽ വന്നിരിക്കുന്ന ആ ഒരു MIL light അല്ലെങ്കിൽ എൻജിൻ വാർണിംഗ് അല്ലെങ്കിൽ എൻജിൻ മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ആ ഒരു സിമ്പൽ നമ്മളതിൽ ഡാഷ്ബോർഡിൽ നിന്ന് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് OBD scanning അല്ലെങ്കിൽ സ്കാനർ വെച്ച് മാത്രമേ നമുക്കത് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതെങ്ങനെ ഇനി ക്ലിയർ ചെയ്യാന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ശേഷം നമുക്കിപ്പോൾ ബോണറ്റ് അടയ്ക്കാം. ഓക്കെ, നമ്മൾ ബോണറ്റ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളെ കംപ്ലൈൻറ്റ് നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കംപ്ലൈൻറ്റ് ശരിയാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മളകത്ത് വാർണിംഗ് ലൈറ്റാണ് നമ്മളിനി ഓഫ് ചെയ്യേണ്ടത്. അതായത് കംപ്ലൈൻറ്റ് അകത്ത് റിപ്പോർട്ട് ചെയ്തേക്കുന്ന ഡാഷ്ബോർഡിൽ നമ്മൾക്ക് ഇനി ക്ലിയർ ചെയ്യാം. അപ്പോൾ ഓക്കെ, അതെങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, ഞാനിപ്പോൾ അത് വീണ്ടും നമ്മൾ കണക്ഷൻ വിടിച്ചിട്ട് ഇത് പ്ലഗ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഇതിലെന്താണ് ഈ ഒരു MIL status കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയാണ് നമ്മൾക്ക് കോഡ് ക്ലിയർ ചെയ്യേണ്ടത്. ഓക്കെ, നേരത്തെ കണ്ടതുപോലെ തന്നെ ഇതിൽ എന്താണ് റീഡ് കോഡിന് താഴെയായിട്ട് ഇറേസ് കോഡ് എന്ന് വന്നിട്ടുണ്ട്. ഓക്കെ, ഞാനത് താഴേക്ക് ഏരോ മാർക്ക് അടിച്ചിട്ട് താഴേക്ക് എന്താണ് അതൊന്ന് സെലക്ട് ചെയ്യുക, ഇറേസ് കോഡ്. ഇതിൽ ചോദിക്കുന്നുണ്ട് clear or reset emission and related diagnosis information. RUS enter അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ കാണുന്ന നമ്മൾ ഇഗ്നീഷൻ ലൈറ്റ് ഓഫ് ആവും. അപ്പോൾ ഞാൻ ഇത് രണ്ടും ഒന്നിച്ച് വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൽ എഴുതി കാണിക്കുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇതിൽ please turn ignition on with engine off, press enter the key continue. Okay, നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇഗ്നീഷൻ അതായത് സ്റ്റാർട്ടിങ് കണ്ടീഷനിൽ നമുക്ക് ഓഫ് ആക്കണം. ഓക്കെ, നമ്മളിപ്പോൾ MI light എല്ലാം തെളിഞ്ഞ് നിൽക്കണ കാണാൻ കഴിയും. ഈ ഒരു കണ്ടീഷനിൽ നമ്മളെന്താണ് ഇപ്പോൾ ഇതിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എൻ്റർ കൊടുക്കുകയാണ്. Okay, emission diagnosis is clear ആയിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി എക്സിറ്റ് പോവാം. ശേഷം നമുക്കിനി വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, ഇപ്പോൾ ഇതിൽ MI light of ആയിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് നമ്മൾ MI light കണ്ടിരുന്നു. ഇപ്പോൾ MI light of ആയിട്ടുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ കംപ്ലൈൻറ്റ് ക്ലിയർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു OBD scanner വെച്ചിട്ട് നമ്മൾ വാഹനത്തിലെ കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കാനും അതുപോലെ തന്നെ ആ കംപ്ലൈൻറ്റ് നമുക്ക് പരിഹരിച്ചു അതിനുശേഷം നമ്മൾ ഡാഷ്ബോർഡിലെ കോഡ് ഇറൈസ് ചെയ്യാനും വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെയാണ് നമ്മൾ OBD മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഒരു കണക്ഷൻ്റെ മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇനി ഒരുപാട് സെൻസറുകളും ഒരുപാട് കംപ്ലൈൻറ്റുകൾ ഇതുപോലെ നമുക്ക് OBDയിൽ ക്ലിയർ ചെയ്യാനുണ്ട്. അപ്പോൾ ഈ ഒരു OBD interface അല്ലെങ്കിൽ ഈ ഒരു ഡിവൈസിൽ നമുക്ക് പരിമിതികളുണ്ട്. എല്ലാ വാഹനങ്ങളും നമുക്ക് റീഡ് കോഡ് ചെയ്യാൻ കഴിയില്ല. ലേറ്റസ്റ്റ് വാഹനങ്ങളൊക്കെ നമുക്ക് പ്രോ ലെവൽ ഡിവൈസുകൾ വെച്ചിട്ട് നമുക്ക് ചെക്ക് ചെയ്യാനോ അത് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ.
ഓക്കെ, അപ്പോൾ കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുകളൊക്കെ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ OBD2നെ കുറിച്ചൊരു ബേസിക് ഇൻഫർമേഷൻ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് OBDയെ കുറിച്ച് അറിയാനും പഠിക്കാനൊക്കെ താല്പര്യമുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളെ കോൺടാക്ട് നമ്പർ ഇട്ട് കഴിഞ്ഞാൽ ഞാനതിൽ കോൺടാക്ട് ചെയ്തിട്ട് നമുക്കിതിൻ്റെ കോഴ്സുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വളരെ തുച്ഛമായ ചിലവിൽ ഇതുപോലെ ചില ഇൻസ്റ്റിറ്റ്യൂട്ടുകളും കോളേജുകളൊക്കെ ഇതുപോലെ കോഴ്സുകൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ നമുക്ക് എങ്ങനെ കോഴ്സിൽ ചേരാൻ പറ്റും, അപ്പോൾ OBDയെ കുറിച്ചൊക്കെ എങ്ങനെ കൂടുതലായിട്ട് പഠിക്കാൻ പറ്റും, നമുക്ക് ഒരുപാട് സെൻസറുകളെ കുറിച്ചും അതുപോലെ ലേറ്റസ്റ്റ് വരുന്ന വാഹനങ്ങളെ കുറിച്ചൊക്കെ ഒരുപാട് പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ ഇതൊരു ബേസിക് മോഡലാണ്, നമുക്ക് പ്രൊഫഷണൽ മോഡലുകൾ വരുന്നുണ്ട്. അപ്പോൾ വലിയ ടാബുകളും പ്രോഗ്രാമുകളും ഒക്കെ ആയിട്ട് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ താല്പര്യമുള്ളവർ ഇതുപോലെ കമൻറ്റ് ചെയ്യുക. OBDയെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബാക്കി എന്താണ്?
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഓക്കെ, അപ്പോൾ നമ്മൾ ആരംജിത്ത് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ഞങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ ഫ്രണ്ട്സ്.